ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവിടെ ബാലചന്ദ്രൻ മേളത്തെ നിലയിൽ ഒരു റൂമിലേക്ക് മാറുകയാണല്ലോ. അവിടെ നിന്നും കൊണ്ട് താഴെ നിന്ന് വിളിക്കുന്നുണ്ട് അലീനെ. അലീനെ ഇങ്ങോട്ട് നീങ്ങി നിന്നേ, എനിക്ക് നിന്നെ കാണാൻ വയ്യ. അങ്ങനെ കുറച്ചുകൂടെ നീങ്ങി അടുത്തേക്ക് വന്നിരിക്കുന്നുണ്ട് കേട്ടോ, മേളിൽ നിൽക്കുന്ന ബാലചന്ദ്രനെ കാണാൻ പാകത്തിന്. എന്നിട്ട് പറയാ, ഇന്നു മുതൽ നീ എൻ്റെ കാര്യങ്ങളും കൂടെ നോക്കിക്കോണം കേട്ടോ. പിന്നെ നീ അമ്മയുടെ കാര്യങ്ങളാണല്ലോ ഇവിടെ നോക്കുന്നത്, എന്നെയും കൂടെ നീ നോക്കിക്കോ എന്നിങ്ങനെ പറയാ. അപ്പോൾ തന്നെ ഉടനെ താഴെ നിന്ന് വൈജയന്തി വിളിച്ച് പറയുന്നുണ്ട്, അതങ്ങനെ ശരിയാവും, അവൾ ഇന്ന് പോകാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചേക്കാ, ഇന്നത്തോടുകൂടി അവളുടെ ജോലി കഴിഞ്ഞ് പോവും. അപ്പോൾ തിരിച്ച് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആണോ അലീനെ, നീ പോവാണോ? അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ശരി, അപ്പോൾ എന്നോട് യാത്ര ചോദിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇത്രയും ദിവസം നിന്നത്? എന്നാ ഒരു കാര്യം ചെയ്യ്, നീങ്ങി കയറി വാ, വന്നിട്ട് എന്നോട് യാത്ര ചോദിച്ചിട്ട് പോ, ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ അലീന മടിച്ച് മടിച്ച് മേളിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് കൂടെ കയറി ചെല്ലാനായിട്ട് ബബിതയെ കൂടെ വിടുന്നുണ്ട് കേട്ടോ വൈജയന്തി. അതൊന്നും വേണ്ട, അലീനയ്ക്ക് എസ്കോർട്ടായിട്ട് ആരും വരേണ്ട ആവശ്യമില്ല, അലീന മാത്രം വന്നാൽ മതി. നിങ്ങൾക്കാർക്കെങ്കിലും വരണമെന്ന് തോന്നുന്നെങ്കിൽ അഥവാ അലീന ഇവിടെ വന്ന് തിരിച്ചു പോയതിന് ശേഷം എൻ്റെ പെർമിഷൻ എടുത്തിട്ട് കയറി വന്നാൽ മതി, ഇങ്ങനെയാണെങ്കിൽ സ്വന്തം മക്കൾക്കും കാണാൻ കഴിയില്ലല്ലോ എന്ന് വൈജയന്തി പറയാട്ടോ. അതേ, ചിലപ്പോൾ അങ്ങനെ വേണ്ടി വന്നിരിക്കും എന്നും പറഞ്ഞ് നേരെ മേളിലേക്ക് കയറി വരുവാട്ടോ. അപ്പോൾ അലീനയോട് മടിച്ച് മടിച്ചാണ് കയറി ചെല്ലുന്നതെങ്കിലും സാറെന്ന് വിളിച്ച് ചെല്ലാനുണ്ട്. ആ സമയത്ത് താഴെ വൈജയന്തി മനുവിനോട് പറയണ്ട, മനു ഇതൊന്നും ശരിയല്ല കേട്ടോ, ഞാൻ കുറേ കേൾക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട്, പക്ഷേ ഇത് കുറച്ച് കൂടി പോകുന്നുണ്ട്. ബാലചന്ദ്രൻ കാണിക്കുന്നത് എന്താ ഏതാന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ ആൻറ്റി, അങ്കിളിനത് വേണ്ട, നിങ്ങളുടെ സാമീപ്യം വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലത്. കുറച്ച് ദിവസം അദ്ദേഹം സമാധാനത്തോടെ അവിടെ ഇരുന്നോട്ടെ. ഓ, ഞാനങ്ങോട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാ എന്നും പറഞ്ഞു മനു അവിടുന്ന് അങ്ങോട്ട് പോകണുണ്ട് കേട്ടോ. അപ്പോൾ അലീന നേരെ മേളിലേക്ക് കയറി ചെല്ലാണല്ലോ. വൈ വൈജയന്തിക്ക് ഇവിടെ നല്ല ദേഷ്യമുണ്ട്. ആരെയും കാണണ്ട, മക്കളെ വേണ്ട, ഭാര്യയെ വേണ്ട, ഒന്നും വേണ്ട, വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരിയെ വേണം. ആ ഒരു ദേഷ്യവും എന്തോ ഒരു സംശയവും ഒക്കെ മനസ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ അലീന വൈജയന്തിക്ക്. അപ്പോൾ നേരെ മേളി വന്നിട്ട് സാറെന്ന് വിളിച്ചകത്ത് കയറുവാണല്ലോ. ആ വന്നോ നീ, നീ പോവാണെന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ? അതെ ഞാൻ പോവാണ്. ആ എന്താ കാര്യം, ഇവിടെ ആരെങ്കിലും നിന്നെ തടഞ്ഞോ, പോകണമെന്ന് പറഞ്ഞോ അല്ലെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നീ എന്തേ എന്നെ ആശുപത്രി വന്നിട്ട് കാണാൻ വരാഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് സാർ, ഇവിടെ എനിക്ക് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്ത് ജോലി? നീ ആശുപത്രി കിടന്നപ്പോൾ നിന്നെ നോക്കാനൊക്കെ ഞാൻ വന്നില്ലേ, നിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഞാൻ നിന്നു. അപ്പോൾ എൻ്റെ കൈക്ക് എനിക്കൊരു ആവശ്യം വന്നപ്പോൾ നീ എൻ്റെ കൂടെ നിൽക്കുന്നില്ല അല്ലേ, അത് ശരിയാണോ അലീനയെന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് പറയണ്ട്, ഇവിടെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം മാത്രമേ പറയുന്നതാണ് എൻ്റെ വിശ്വാസം, പക്ഷെ നീ കള്ളത്തരങ്ങളും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ അലീനയെന്ന്? പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് വേണ്ടിയിട്ടല്ല. മനസ്സിലായി, നിനക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വൈജ നിൻ്റെ അമ്മയെ പോലെയല്ലേ നീ സ്നേഹിക്കുന്നത്? അപ്പോൾ തന്നെ ആദ്യം അലീന ഒന്ന് ഞെട്ടിപ്പോണുണ്ട് കേട്ടോ. ദൈവമേ, എല്ലാ സത്യവും അറിഞ്ഞിട്ടാണോ എന്നോട് ചോദിക്കുന്നതെന്നുള്ള രീതിയിൽ. വീണ്ടും ബാലചന്ദ്രൻ പറയാം, നിനക്ക് അമ്മയെ പോലെ തന്നെയല്ലേ അവള്? അവളുടെ അമ്മ നിൻ്റെ സ്വന്തം മുത്തശ്ശി പോലെയല്ലേ നീ കാണുന്നത്? പിന്നെ ഇവിടെയുള്ള മറ്റുള്ള എൻ്റെ മൂന്ന് മക്കൾ, അവരെ എല്ലാവരെയും നീ നിൻ്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ കാണുന്നല്ലേ? സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ എന്താ, ഒരേ ഉദരത്തിൽ ജനിച്ചവരെന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ അലീനെ? അലീനയ്ക്കൊന്നും മിണ്ടാനാവുന്നില്ല കേട്ടോ, പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയാം, നിനക്കെല്ലാ കാര്യങ്ങളും അറിയാമെന്ന് എനിക്കറിയാം, അതുപോലെ എനിക്കും എല്ലാ കാര്യങ്ങളും അറിയാം അലീനെ എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും നിനക്ക് വേണ്ടപ്പെട്ടവരാണ്, അപ്പോൾ ഞാനോ? ഞാൻ വേറെ ഒരു അന്യനാ അല്ലേ? അയ്യോ അല്ല സാർ, അങ്ങനെയല്ല, സാറ് എനിക്ക് അച്ഛനെ പോലെ തന്നെയാണ്. അതെ, നീ ഇതിനു മുമ്പും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിൻ്റെ അച്ഛനെ പോലെയാണെന്ന്. അങ്ങനെയാകുമ്പോൾ എനിക്കിപ്പോൾ തീരെ വയ്യാണ്ടിരിക്കുക, എൻ്റെ ഹൃദയം ആകെ കുഴപ്പത്തിലാണ്, എല്ലാം കൂടെ തുന്നിക്കെട്ടി വച്ചേക്കാണല്ലോ ഡോക്ടർ. അപ്പോൾ ആ ഒരു സമയത്തിൽ ഈ വീട്ടിലുള്ള ഏറ്റവും കൂടുതൽ മനസ്സിന് പ്രയാസവും ഒക്കെ ഉണ്ടായി ആകെ തകർന്ന് നിൽക്കുന്നത് ആരാ? അവരൊക്കെയാണോ അതോ ഞാനാണോ? സാറ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കെയറും സംരക്ഷണവും ഒക്കെ വേണ്ടത് ആർക്കാ? എനിക്കല്ലേ അലീനെ, അതോ അവർക്കാണോ? അല്ല, സാറിന് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പം സ്വന്തം അച്ഛനൊരു ആപത്ത് വന്നിരിക്കുമ്പോൾ മക്കളിട്ടിട്ട് പോണത് ശരിയാണോ? അപ്പോൾ ഞാൻ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ നീ പോവും ഇവിടുന്ന് പോകുന്നത് വളരെ ശരിയാണോ അലീനെ എന്ന് വീണ്ടും ചോദിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ നീ എന്നെ വിട്ട് പോകുന്നത് ശരിയല്ല അലീനെ, അതുകൊണ്ട് നീ എൻ്റെ കൂടെ നിൽക്കണം. എൻ്റെ എല്ലാ കാര്യത്തിനും എനിക്കൊരു ബലമായിട്ട്, എനിക്ക് താങ്ങായിട്ട്, എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും നീ എൻ്റെ ഒപ്പം നിന്നേ പറ്റുള്ളൂ. ഞാൻ നിന്നെ അത്രയ്ക്ക് മോളെ പോലെയാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്, നീ എന്നെ അച്ഛനെ പോലെയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് തുടരാം. അപ്പോൾ അലീന പെട്ടെന്ന് പറയാ, ഇല്ല സാർ, അത് ഇവിടുത്തെ മാഡം. മാഡോ? ഏത് മാഡം? അവളിവിടുത്തെ കീടമാണ്, മാഡം അല്ല. അവൾ പറയുന്നതാണ് നിനക്ക് വാ അല്ല എൻ്റെ ആരോഗ്യമല്ല നിനക്ക് വലുത് എന്നാണെങ്കിൽ നിനക്ക് പോവാം, അതല്ല എൻ്റെ ആരോഗ്യസ്ഥിതിയാണ് ഇപ്പം നിനക്ക് വലുതെങ്കിൽ നിനക്കിവിടെ നിൽക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാനും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും, പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല. നീ ഇവിടെ നിൽക്കുന്നെങ്കിൽ മാത്രമേ ഞാനും ഈ വീട്ടിലുണ്ടാവൂ. സമ്മതമാണോ എന്ന് ചോദിക്കുക കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അലീനയ്ക്ക് വലിയ വിഷമാവുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട് നമ്മൾ ബാലചന്ദ്രൻ, ഈ കുടുംബത്തിൻ്റെ സ്വസ്ഥതയ്ക്കും ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ അലീനെ, നിനക്ക് ആഗ്രഹമില്ലേ ഈ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന്? അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഉണ്ടാവണമല്ലോ. ആ രീതിയിൽ അങ്ങനെ പോവുകയാണെങ്കിൽ നീ ഉള്ളെങ്കിലേ ഞാനിവിടെ ഉണ്ടാവുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുന്നുട്ടോ. അവസാനം അലീന പൊട്ടിക്കരഞ്ഞു പോവാണ്. അലീന പറയാണ്, ശരി സാറ് പറയുന്നത് പോലെ തന്നെ ഞാൻ നിൽക്കാം, ഞാൻ പോകുന്നില്ല എന്ന് പറയാട്ടോ. ഇതങ്ങനെ പോകുന്നില്ല എന്നറിയണ സമയത്ത് വൈജയുടെ ദേഷ്യം അങ്ങോട്ട് തുടങ്ങാട്ടോ. ഇവിടുന്ന് പോവാൻ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് പോവാതെ വീട്ടിൽ നിന്നതും പോരാ, ഇപ്പോൾ ബാലചന്ദ്രൻ്റെ ഒരു ഹോം നേഴ്സായിട്ട് മാത്രമായിട്ട് മാറിയിരിക്കുന്നു. ഇവിടുത്തെ മറ്റുള്ള ജോലികളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എൻ്റെ അമ്മയുടെയും കാര്യം മാത്രം നീ ചെയ്താൽ മതി എന്നൊരു ഔദാര്യം കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടല്ലോ അലീനയ്ക്ക്. ഇതാണ് കേട്ടോ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.